ഇത് ഏഞ്ചൽ ഫൗണ്ടൻ. പല സിനിമകളിലും ഡാൻസ് സീനുകളിൽ കണ്ടുള്ള മനോഹരമായ ജലധാര. രാമോജി ഫിലിം സിറ്റിയിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഫിലിം സ്റ്റുഡിയോ. ഹൈദരാബാദിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയാണിത്. ഫിലിം സിറ്റിയുടെ തന്നെ ഒരു ബസ്സിലാണ് യാത്ര. ഞാൻ ബസ്സിൽ നിന്നിറങ്ങി. ഇങ്ങനെ പോകുമ്പോൾ ലണ്ടനിലെ ഒരു സ്ട്രീറ്റിൽ കൂടി നടക്കുന്നതായി നമുക്ക് തോന്നും. രാമോജി ഫിലിം സിറ്റിയിലെ London street എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത് തന്നെ. വലുതും ചെറുതുമായ കുറേ കെട്ടിടങ്ങൾ. ഉദയനാണ് താരമെന്ന സിനിമയിലെ കൂടുതൽ ഭാഗങ്ങളും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതിലൊരു വീടിൻ്റെ വരാന്തയിലേക്ക് കയറി. കണ്ടാൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണെന്നേ തോന്നൂ. പക്ഷേ വീടിൻ്റെ മുൻഭാഗം മാത്രമേ ഉള്ളൂ. എല്ലാ വീടുകളും അങ്ങനെ തന്നെയാണ്. വാതിൽ തുറന്നാൽ വീടിൻ്റെ പിൻഭാഗം ശൂന്യമായിരിക്കും. ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അത്രയ്ക്ക് കൃത്യതയോടു കൂടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ ആ വീട്ടിൽ നിന്നും വഴിയിലേക്ക് ഇറങ്ങി. കുറേ ആളുകൾ ഫിലിം സിറ്റി കാണുവാൻ എത്തിയിട്ടുണ്ട്. കഥ നടക്കുന്നത് വിദേശത്താണെങ്കിൽ അതെല്ലാം ചിത്രീകരിക്കുന്നത് ഇവിടെയാണ്. ഓരോ സിനിമയുടെയും നിർമ്മാണ സമയത്ത് കെട്ടിടങ്ങളുടെ നിറങ്ങൾ ആവശ്യാനുസരണം മാറിക്കൊണ്ടിരിക്കും. അമേരിക്കയിലെയും മറ്റ് യൂറോപ്യൻ കൺട്രികളിലെയും കെട്ടിടങ്ങളെ അനുകരിച്ചുണ്ടാക്കിയതാണ് ഇതെല്ലാം. ചെടികൾ വെട്ടിയൊരുക്കി എല്ലാം എത്ര ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഇവരുടെ നിൽപ്പും ഇരിപ്പും കണ്ടാൽ ഈ വീട്ടുകാരാണെന്നേ തോന്നൂ. ഒന്നുമല്ല, സന്ദർശകരാണ്. വെറുതെ ഒന്ന് കാണുവാൻ കയറിയെന്നേ ഉള്ളൂ. വീടിൻ്റെ മുൻഭാഗം പുല്ലുപിടിപ്പിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഈ വീട് കണ്ടപ്പോൾ ഉദയനാണ് താരമെന്ന സിനിമയിലെ ഒരു പാട്ടാണ് ഓർമ്മയിൽ വരുന്നത്. പാട്ട് ഏതാണെന്ന് പിന്നീട് പറയാം. ഞാൻ ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കയറി. പാട്ടിൻ്റെ പല രംഗങ്ങളും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഇവിടെ നിന്നപ്പോൾ ആ സിനിമയിലെ നായകൻ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന പോലൊരു തോന്നൽ. മട്ടുപ്പാവിൽ നിന്ന് താഴോട്ട് നോക്കി. ഇനിയും കൂടുതൽ കാഴ്ചകൾ കാണുവാനുണ്ട്. കരളേ കരളിൻ്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ. ഓ.